ചില ബന്ധങ്ങൾ സ്വർണം പോലെയാണ്. അത് നമ്മുടെ ജീവിതത്തെ പ്രകാശിപ്പിച്ചുകൊണ്ടേയിരിക്കും. നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Gold and Diamonds, specially for you.
കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയിസ് യൂണിയൻ സിഐടിയു നിലമ്പൂർ ഏരിയ സമ്മേളനം പൂക്കോട്ടുംപാടത്ത് നടന്നു. യൂണിയൻ സംസ്ഥാന സെക്രട്ടറി വി ഡി വാസുദേവൻ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കെസിഇയു സിന്ദാബാദ്! സിഐടിയു സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! ഏരിയ സമ്മേളനം സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! രക്തപതാക സിന്ദാബാദ്! പാറുപതാക പറക്കു പതാക! നീലാകാശ നീലിമയേൽ വാനിലുയർന്നു പറക്കു പതാക.
തൃശ്ശൂരിലെ സിഎംഎസ് സ്കൂളിന്റെ ഒരു റൂമിനകത്തിരുന്ന് സഖാവ് യുഡികെയും ഇസ്രായേൽ ജോസും ഉൾപ്പെടെയുള്ള ആദ്യകാല പഥികർ സഹകരണ പ്രസ്ഥാനത്തിലെ ജീവനക്കാരുടെ പ്രതിസന്ധികളെ പറ്റി, അതിന്റെ പ്രശ്നങ്ങളെപ്പറ്റി, അവർ നേരിടുന്ന ആഴമേറിയ ജീവിത പ്രശ്നങ്ങളെ സംബന്ധിച്ചെല്ലാം ചർച്ച ചെയ്തതിന്റെ ഭാഗമായിട്ടാണ് കേരള കോ-ഓപ്പറേറ്റീവ് എംപ്ലോയീസ് യൂണിയൻ എന്ന് പറയുന്ന ഒരു സംഘടന പിറക്കുന്നത്. 978-ന് ശേഷം 980-ൽ സിഐടിയുവിൽ ഈ സംഘടന അഫിലിയേറ്റ് ചെയ്യപ്പെട്ടു. ഒരു സംഘടനയുടെ പിറവിയും അതിന്റെ പ്രവർത്തനവും അതിന്റെ വളർച്ചയുമെല്ലാം തന്നെ കേവലം ആ സംഘടനയിൽ അംഗങ്ങളായിട്ടുള്ളവരുടെ മാത്രം ഭാഗമോ അല്ലെങ്കിൽ അതിന്റെ പ്രവർത്തനത്തിന്റെ ഭാഗമോ മാത്രമല്ല. നിലനിൽക്കുന്ന രാഷ്ട്രീയ സാഹചര്യങ്ങൾക്കനുസരിച്ച് ആ മൂർത്തമായ രാഷ്ട്രീയ സാഹചര്യങ്ങളെ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ഏതിനെയാണോ ആ സംഘടന പ്രതിനിധീകരിക്കുന്നത്, ആ പ്രതിനിധീകരിക്കുന്ന വർഗത്തിന്റെ മുഴുവൻ അംഗീകാരവും അവരുടെ പിന്തുണയും നേടി വളരുക എന്നുള്ളത് കാലഘട്ടത്തിന് അനിവാര്യതയാണ്.
കേരളത്തിലെ സഹകരണ മേഖലയിലെ കടന്നുകയറ്റത്തിനെതിരെ ഓഗസ്റ്റ് 20-ന് ജില്ലാ കേന്ദ്രങ്ങളിൽ നടക്കുന്ന പ്രതിഷേധ സമരം വിജയിപ്പിക്കുന്നതിന് സഹകരണ ജീവനക്കാർ രംഗത്തിറങ്ങണമെന്നും കേരള ബാങ്ക് പ്രാഥമിക സഹകരണ സംഘങ്ങളോട് പുതുതായെടുക്കുന്ന സമീപനം തിരുത്തണമെന്നും പ്രമേയത്തിലൂടെ ആവശ്യപ്പെട്ടു. പ്രമോദ് ചെറിയാൻ, പി കെ വിവേക്, സുജാത ഒ കെ എന്നിവരടങ്ങിയ പ്രസിഡിയം സമ്മേളനം നടപടിക്രമങ്ങൾ നിയന്ത്രിച്ചു. സുജാത ഒ കെ രക്തസാക്ഷി പ്രമേയവും പി കെ വിവേക് അനുശോചന പ്രമേയവും അവതരിപ്പിച്ചു. ഏരിയ സെക്രട്ടറി പി ഷാജഹാൻ പ്രവർത്തന റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി കെ വി പ്രസാദ് സംഘടനാ റിപ്പോർട്ടും ട്രഷറർ സി അർഷാദ് വരവ് ചെലവ് കണക്കും അവതരിപ്പിച്ചു. ഗ്രൂപ്പ് ചർച്ചയ്ക്കും പൊതുചർച്ചയ്ക്കും ശേഷം ഭാരവാഹികൾ മറുപടി പറഞ്ഞു. യൂണിയൻ ജില്ലാ വൈസ് പ്രസിഡന്റുമാരായ പി പി റാഷിദ്, കെ പി ഉഷാദേവി, ജില്ലാ joint secretary P P Jafar, CPM Nilambur secretary K Mohanan, CITU Nilambur area secretary P Sivathmajan, CITU Amarambalam coordination secretary P Unnikrishnan എന്നിവർ സംസാരിച്ചു. സംഘാടക സമിതി ചെയർമാൻ വി കെ അനന്തകൃഷ്ണൻ സ്വാഗതവും പി കെ വിവേക് നന്ദിയും പറഞ്ഞു. ഭാരവാഹികളായി president Pramod Cherian, secretary P Shah Jahan, treasurer C Arshad എന്നിവരെ തെരഞ്ഞെടുത്തു.
News bureau, Pookkottumpadam.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.